ജയചേട്ടനാണ്. ഇവിടെ വന്നതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കും. ജയചന്ദ്രൻ ചേട്ടനും ഞാൻ ഞാനും എൻ്റെ ഫാമിലിയും നന്ദി പറയുന്നു. ഇനി എനിക്ക് ഒരാളോട് കൂടിയാണ് നന്ദി പറയാനുള്ളത്, ഞങ്ങളുടെ ഓമനയ്ക്ക്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാമായിരിക്കും, ഞങ്ങൾ അച്ഛനെ ഓമന എന്നായിരുന്നു വിളിച്ചിരുന്നത്. അച്ഛൻ എന്ന് വിളിക്കുന്നതിനേക്കാളിലും ബഹുമാനത്തിലും സ്നേഹത്തിലുമാണ് ഞങ്ങൾ ഓമന എന്ന് വിളിച്ചിരുന്നത്. ഓമന ഒരു ഗംഭീര അച്ഛനായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് ഒരു ജാള്യതയൊക്കെ ഉള്ളത് കൊണ്ട് നേരിട്ട് ഒരിക്കലും പറഞ്ഞിട്ടില്ല, അത് മണ്ടത്തരായി പോയി. ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ സമ്മതിച്ച, ഞങ്ങളെ ഒരു കാലത്ത് ഒരിക്കലും വഴക്ക് പറഞ്ഞിട്ടില്ലാത്ത, ഞങ്ങളെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ലാത്ത, അച്ഛൻ്റെ ഓരോ ആവശ്യവും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലാത്ത ഞങ്ങളുടെ ഓമനയ്ക്കാണ് നന്ദി. ഞങ്ങളെ ഈ പറഞ്ഞ മാതിരി ഒരു അനാവശ്യ വിശ്വാസങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഒന്നും ഇല്ലാതെയാണ് വളർത്തിയത്. അതുകൊണ്ട് ആത്മാവിലും ഒന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവണമെന്നും അതൊക്കെ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവണമെന്നും. പിന്നെ എല്ലാവരും സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ വർഷം ഈ മാസം ഈ വേദിയിൽ അച്ഛനും ഉണ്ടായിരുന്നു. അവസാനം അച്ഛൻ അച്ഛനോട് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പം ഓർക്കുന്നുണ്ടാവും, അച്ഛൻ കൃത്യം രണ്ട് വാക്ക് തന്നെയാണ് പറഞ്ഞത്, എല്ലാവരോടും നന്ദി എന്ന്. അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇവിടെ കൂടിയിരിക്കുന്ന അച്ഛനെ ഇഷ്ടപ്പെടുന്ന, അച്ഛനും ഇഷ്ടപ്പെടുന്ന അച്ഛൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരോടും എൻ്റെയും അമ്മയുടെയും അമൽ, ജ്യോതി, ഗോവേട്ടൻ, ശാശ്വത്, ഇവൻ റേയുടെ അടക്കം പേരിൽ ഞാൻ from the bottom of my heart I thank each and every one. Thank you so much.
മാഷ് പഠിപ്പിച്ചതുപോലെ തന്നെ മിലി വളരെ നന്നായിട്ടാണ് നന്ദി പറഞ്ഞത്. Thank you Mili. നമ്മൾ ഇങ്ങനെയൊരു വൈകുന്നേരത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവരെയും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമുക്ക് പുറത്ത് ചായയും കോഫിയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചതിന് ശേഷം നമുക്ക് പിരിയാം. എല്ലാവരെയും ചായ കുടിക്കാൻ ക്ഷണിക്കുക. നന്ദി.